മഹാനായ വിശുദ്ധ ലിയോ പാപ്പ. സഭയുടെ വേദപാരംഗതനും മാർപ്പാപ്പയുമായ വിശുദ്ധ ലിയോ ഒന്നാമന്റെ ഭരണകാലം 440 മുതൽ 461 വരെയായിരുന്നു. വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിൽ ഇരുന്ന സഭാ അധികാരികളിൽ ഏറ്റവും പ്രശസ്തനായ ഇദ്ദേഹത്തിന് മഹാൻ എന്ന ഇരട്ടപ്പേര് സഭാ സമൂഹം ചാർത്തി നൽകി. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചേ അറിവുള്ളൂ. റോമൻ മെത്രാൻ പദവിയുടെ സമുന്നതത്വം പുനഃസ്ഥാപിക്കുകയും പരിശുദ്ധ സഭയുടെ അന്തസ്സ് വീണ്ടെടുക്കുകയും ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രഥമ ദൗത്യം. സഭാസംബന്ധമായ കാര്യങ്ങളിലും രാഷ്ട്രീയ രംഗത്തും ഇത്രയധികം ശോഭിച്ച മറ്റാരും മാർപ്പാപ്പയും ലോകചരിത്രത്തിൽ ഇല്ലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും വിശുദ്ധന്റെ നാമം പ്രസിദ്ധമാണ്. ദേവാലയങ്ങളിൽ അദ്ദേഹം നടത്തിയ നിരന്തര പ്രഭാഷണങ്ങൾ ദൈവശാസ്ത്ര സാഹിത്യത്തിൽ വളരെയേറെ വിലമതിക്കപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ചാൾസ് ഡോണിന്റെ സമിതി കൂട്ടിയത്. രാജാവായ അറ്റില്ല ഇറ്റലി ആക്രമിച്ച സമയത്താണ് ലിയോ ഒന്നാമൻ സഭ ഭരിച്ചിരുന്നത്. 3 വർഷത്തെ പിടിച്ചടക്കലിനു ശേഷം അക്യുല്ലിയ പിടിച്ചടക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്തതിനു ശേഷം അറ്റില്ല റോമിന് നേരെ തിരിഞ്ഞു. കോപാകുലരായ അറ്റിലയുടെ പടയാളികൾ നദി മിനിസിയോയുമായി കൂടിച്ചേരുന്ന ഭാഗം മുറിച്ചു കടക്കുവാനുള്ള ശ്രമം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെ വെച്ച് 452-ൽ വിശുദ്ധ ലിയോ അറ്റിലയെ തടയുകയും തിരികെ പോകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ക്രൂരനായ ജൻസറിക് നഗരത്തിൽ പ്രവേശിച്ചു. എന്നാൽ തന്റെ പരിശുദ്ധ ജീവിതത്തിന്റെ ശക്തിയും ദൈവിക വാക്ചാതുര്യവും വഴി വിശുദ്ധൻ ജൻസറിക്കിനെ കൂട്ടക്കുരുതിയിൽ നിന്നും വിനാശകരമായ പ്രവൃത്തികളിൽ നിന്നും പിന്തിരിപ്പിച്ചു. 455-ൽ ആയിരുന്നു ഇത് നടന്നത്. ആരാധനാക്രമത്തിന്റെ കാര്യത്തിലും അദ്ദേഹം വളരെ ഉത്സുകനായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ലിനോനിൻ സാക്രമെന്ററി എന്ന വേദപുസ്തകം സംഗ്രഹം നിരവധി പ്രാർത്ഥനകളും രചനകളും അടങ്ങിയതാണ്. ആഗമനകാലത്തെ ആരാധന പ്രാർത്ഥനകൾ ചില ദൈവശാസ്ത്രജ്ഞർ ഈ വിശുദ്ധൻ രചിച്ചതായി കരുതുന്നു.